കേരള നദ്വത്തുൽ മുജാഹിദീൻ വിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള മദ്രസകളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല കലാവൈജ്ഞാനിക മത്സരം മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്ത് വെച്ച് നടക്കും. തൃശൂർ കോഴിക്കോട് സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം വളയംകുളം Al Sabah arts and science കോളേജിൽ ജനുവരി 14-ന് ഞായറാഴ്ചയാണ് പരിപാടി. 78 ഇനങ്ങളിൽ 14 ജില്ലകളിൽ നിന്ന് 1300-ഓളം പ്രതിഭകൾ മത്സരത്തിൽ പങ്കെടുക്കും.
കേരള നദ്വത്തുൽ മുജാഹിദിന്റെ കീഴിലുള്ള സംസ്ഥാനത്തെ 1000-ത്തിലധികം മദ്രസകളിലെ വിദ്യാർത്ഥികളുടെ സർഗവാസന വളർത്തുന്നതിന് വേണ്ടി മദ്രസ തലത്തിലും മേഖലാ തലത്തിലും ജില്ലാ തലത്തിലും ഒക്കെ മത്സരങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി സംസ്ഥാന മദ്രസ കലോത്സവം ഞായറാഴ്ച Al Sabah arts and science കോളേജിൽ വെച്ച് നടക്കുകയാണ്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്ന് 1200-ഓളം കുട്ടികൾ വിവിധ മത്സരങ്ങളിലായി മാറ്റുരക്കുന്നുണ്ട്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം കേരള വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ സാഹിബാണ് നിർവഹിക്കുന്നത്. സമാപന സമ്മേളനവും സമ്മാനദാനവും കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹുസൈൻ മടവൂർ അവർ നിർവഹിക്കും. എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഈ വലിയ പരിപാടിക്കുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അറബി, ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിൽ നടക്കുന്ന വിവിധ മത്സര ഇനങ്ങളിൽ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും പങ്കെടുക്കും. ഖുർആൻ പാരായണം, ഉപന്യാസ രചന, പ്രസംഗം, ഡിബേറ്റ്, ഗാനാലാപനം, സംഘഗാനം, മാപ്പിളപ്പാട്ട്, ക്വിസ്, ഡിജിറ്റൽ ക്രിയേഷൻസ്, ഭാഷാ മികവ് പരിശോധിക്കുന്ന മത്സര ഇനങ്ങൾ തുടങ്ങി 78 ഇനങ്ങളിലാണ് വിവിധ വിഭാഗങ്ങൾക്ക് മത്സരങ്ങൾ നടക്കുന്നത്. കേരളത്തിലെ പ്രഗത്ഭരായ ഭാഷാ പണ്ഡിതരും മതപണ്ഡിതരും സാഹിത്യകാരന്മാരും ഗായകരും വിധികർത്താക്കളായി എത്തും. സർഗമേളയുടെ ഉദ്ഘാടനം കേരള വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം.കെ. സക്കീർ നിർവഹിക്കും. സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ പി.പി. അബ്ദുൽ ഹക്ക് അധ്യക്ഷത വഹിക്കും. ഡോക്ടർ ഹുസൈൻ മടവൂർ, എം.ടി. അബ്ദുസമദ് സുല്ലമി, T Abdul Azeez, Hamza Pullangode, doctor P P. Muhammad, N Kunhippa master, P A. Ashraf, V Muhammad Unni Haji, Kunju Muhammad Panthavoor, Faisal Babu Salafi, V H. Mustafa എന്നിവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികളായ പി.പി.എം. അഷ്റഫ്, കുഞ്ഞുമുഹമ്മദ് പന്താവൂർ, സൈനു നച്ചിക്കൽ, ഹമീദ് കോക്കൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരള നദ്വത്തുൽ മുജാഹിദീൻ കേരളത്തിൽ 100 കൊല്ലക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ പരിപാടികൾ, പല പരിപാടികളും നടക്കാറുണ്ട്. അതിൽ 900 ചില്ലാനം മദ്രസകൾ കേരളത്തിലുണ്ട്. ആ മദ്രസകളുടെ മണ്ഡലം, ജില്ലാ തല സർഗമേളകളൊക്കെ നടന്നു കഴിഞ്ഞു. വളരെ വിപുലമായ രീതിയിലാണ് കേരള ഗവൺമെൻറ് നടത്തുന്ന മത്സരം പോലെ തന്നെ അതിനോട് മാറ്റുരയ്ക്കുന്ന രീതിയിലുള്ള മത്സരങ്ങളാണ് നടത്തി വരാറുള്ളത്. അതിൻ്റെ സംസ്ഥാനതല മത്സരമാണ് ഈ ഞായറാഴ്ച നമ്മുടെ തൊട്ടടുത്ത അസബാഹ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് നടക്കുന്നത്. ഇത് നമ്മുടെ നാട്ടുകാർക്ക് കിട്ടിയ ഒരു സുവർണ അവസരമാണ്. അതുകൊണ്ട് തന്നെ ആ പരിപാടി വിജയിപ്പിക്കേണ്ടത് ഈ നാട്ടുകാരുടെ ഒക്കെ ആവശ്യമാണ്. ഒരുപാട് കുട്ടികൾ, കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലുമുള്ള കുട്ടികൾ അന്ന് തലേദിവസവും അന്നുമായി ഇവിടെ എത്തിച്ചേരുകയും പരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പരിപാടികളൊക്കെ വീക്ഷിക്കാൻ നമ്മുടെ നാട്ടുകാർ വരണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ കുട്ടികളുടെ കലാമത്സരം കണ്ടാസ്വദിക്കുവാനും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുവാനും എല്ലാവരും എത്തണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.